ഇന്ന് നമുക്ക് നെല്ലിക്ക അച്ചാറിടാം. അത് സാധാരണ ഇടുന്ന പോലെയല്ല, ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അതിനാദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പം ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് കഴിയുമ്പം കടുകും ഉലുവ ഉലുവയൊക്കെ ഒന്ന് കളർ മാറി നല്ലൊരു മണം വരും. കടുകും പൊട്ടാൻ തുടങ്ങും. അതുവരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ പൊടിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഒരു വേറൊരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ മതി, ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒന്ന് നേരത്തെ തന്നെ ഇത്തിരി ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് ഉരുക്കി വെച്ചേക്കണം. അതിൻ്റെ ആ പാനി ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ടത് ചെറിയ തീയിൽ വെച്ച് ആ വെള്ളമൊക്കെ തിളച്ച് വറ്റി ആ പുളിയൊന്ന് വെന്ത് ആ എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വരും. ആദ്യം വെള്ളത്തിലൊന്ന് വേകും. എന്നിട്ട് അതിനെ മാറ്റി വയ്ക്കുക. ആ എണ്ണയോടുകൂടി തന്നെ മാറ്റി വയ്ക്കുക. ഇനി വേറൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എണ്ണ വേണം. നമ്മൾ നേരത്തെ കഴുകി തുടച്ചുണക്കി വെച്ചേ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നെല്ലിക്കയാണ്. നെല്ലിക്ക നന്നായിട്ട് കഴുകി തുടയ്ക്കണം, വെള്ളമെല്ലാം പോകണം. എന്നിട്ട് അതിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഒരു മുക്കാൽ ഭാഗം വഴന്ന് കിട്ടിയാൽ മതി, ഇത്തിരി അങ്ങ് വഴന്ന് പോകണ്ട. എന്നാൽ ആ പച്ച കുറച്ച് വെള്ളമൊക്കെ അതിനകത്ത് വറ്റി ഒന്ന് റെഡിയാക്കി മാറ്റി വയ്ക്കാം. ഇനി ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ മാറ്റി വെച്ച് ബാക്കി എണ്ണയ്ക്കകത്തോട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പം ഒരു ടീസ്പൂൺ ജീരകം, ഒരു മൂന്നാല് പച്ചമുളക്. പച്ചമുളകല്ല ഇടേണ്ടത്, ശരിക്കും കാന്താരിയാണ്. കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് ഇട്ടെന്നേ ഉള്ളൂ. കാന്താരി ഇടുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. പിന്നെ ഒരു table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ കായം, കായപ്പൊടി, പെരുങ്കായപ്പൊടി, അത്രയും കൂടി ഇട്ട് പച്ചമണം മാറുന്നതുവരെ ഒന്ന് മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉലുവയും കടുവും കൂടെ പൊടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് നമ്മൾ എണ്ണയിൽ വഴറ്റി വെച്ചേക്കുന്ന പുളിയും കൂടെ ചേർക്കുക. ആ എണ്ണയോടുകൂടി തന്നെ ചേർക്കണം. നമ്മൾ ഈ അച്ചാറിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അതുകൊണ്ട് ആ എണ്ണയും പുളിയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് വഴറ്റുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക, ഒരു മുക്കാൽ ഭാഗം വറുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇടുക. അതിൻ്റെ എണ്ണ വേണ്ട, എണ്ണ ഊറ്റി വെച്ചിരിക്കുന്നതാണ് നമ്മൾ. അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ മുളകും മസാലയൊക്കെ ആ പൊടികൾ ഉലുവയും എല്ലാം ഈ നെല്ലിക്കയിലോട്ട് പിടിക്കുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റോളം ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത്രയും മതി. ആ ഉപ്പൊക്കെ അലിഞ്ഞ് നെല്ലിക്കയിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ആവശ്യത്തിന് അച്ചാറിന് നനവൊക്കെ വന്നോളും. നമ്മൾ വേറെ വെള്ളമൊന്നും എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കണ്ട. തിളച്ച വെള്ളവും പച്ചവെള്ളവും ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട.
ഇപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നെങ്കിലും ഒരു രണ്ട് ദിവസമൊക്കെ ഒരു ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി ആവശ്യത്തിന് അച്ചാറിന് പാകത്തിനുള്ള വെള്ളമാകും. ഇപ്പോൾ അതേ ഒരുവിധം മസാലയൊക്കെ അതിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരിത്തിരി ശർക്കര ചീകിയതാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ശർക്കര ചീകിയത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട, പക്ഷേ അച്ചാറിനൊരു ഇച്ചിരി ശർക്കര ചേർക്കുന്നത് എപ്പോഴും നല്ലതാണ്. ആ എരിവും പുളിയും ഒക്കെ ഉപ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരല്പം മധുരം ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരല്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇടയ്ക്ക് ഒരിത്തിരി ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ നേരത്തെ നെല്ലിക്ക വറുത്ത എണ്ണയില്ലേ, അത് ഇതിനകത്തൊരു ഇത്തിരി എണ്ണ കുറവാന്ന് തോന്നിയതുകൊണ്ട് ഒരിത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ആ ശർക്കരയും മുളകും ഉലുവാപ്പൊടിയും കടുകും എല്ലാം കൂടെ നെല്ലിക്കയിൽ നന്നായിട്ട് പിടിക്കണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ ഒരുവിധം എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പുളിയും ആ കാന്താരിയുമാണ് ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്. സാധാരണ അച്ചാറിന് ചേർക്കാത്ത രണ്ട് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ കാന്താരി കിട്ടാത്തതുകൊണ്ട് പച്ചമുളക് ചേർത്തതാണ്, കാന്താരിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് നല്ല കിടിലൻ ടേസ്റ്റുള്ള നെല്ലിക്ക അച്ചാർ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.